എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭിക്ഷമായ ഒരു അത്താഴാണ്. അപ്പോൾ രാജാവിനെ പോലെ എന്നൊക്കെ പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ നമ്മുടെ Thrissur Padi farmers producers company ലിമിറ്റഡിൻ്റെ ക്രീം ബൺ. പിന്നെ ഇതെൻ്റെ അമ്മായിച്ചൻ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നതാ എന്താ വെജാ ചിക്കൻ കട്ട്ലേറ്റ്. പിന്നെ രാവിലത്തെ മുതിരപ്പേരി, ചിക്കൻ കറി, അത് അമ്മായിച്ചൻ കൊണ്ടുവന്നു കഴിഞ്ഞാട്ടാ നാടൻ ചിക്കൻ കറി.
നാടൻ
ഇത് പനീർ ബട്ടർ മസാല, അത് വീട്ടിലുണ്ടാക്കിയ പനീർ, എൻ്റെ ഭാര്യ വീട്ടിലുണ്ടാക്കിയ പനീർ ബട്ടർ മസാല വെച്ചത്. പിന്നെ ഉപ്മാവ്, കാലത്ത് ഉപ്മാവ്, ഇപ്പോഴത്തെ ദോശ. അപ്പോൾ നമുക്ക് ഇതുമെന്ന് തുടങ്ങാം. ഫ്രഷ് ബ്രെഡ് അവിടെ ഉണ്ടാക്കുന്ന കേട്ടാ. എന്താ ടേസ്റ്റ് എന്ന് പറയും. നമ്മൾ സാജൻ ബേക്കറി എന്ന പടത്തിലാണ് ക്രീം ബണ്ണിനെ കുറിച്ചിട്ട് അറിയുന്നത് അല്ലേ? അതിന് ശേഷം ക്രീം ബണ്ണ് വളരെ ഫേമസ് ആയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് തന്നെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് കുറേ ടൈം എടുക്കും. അപ്പം നമുക്ക് ഇത് സൈഡിൽ വെച്ചിട്ട് ഫസ്റ്റ് ദോശയുടെ കഷ്ണം പൊട്ടിച്ച് നമ്മുടെ പനീർ ബട്ടർ മസാല അവിടെ നിന്ന് തുടങ്ങാം. പനീർ കണ്ട, വീട്ടിലുണ്ടാക്കിയ പനീർ. നമ്മുടെ സുരേഷ് ചേട്ടനാണ് പാല്, കൊച്ചയ്യൻ സുരേഷ് ചേട്ടൻ. ആളുടെ പാല് കൊണ്ട്, ആൾ കൊണ്ടുവരുന്ന പാല് കൊണ്ട് ഉണ്ടാക്കിയ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പനീർ. പിന്നെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി, മുതിര, കട്ട്ലേറ്റ്,
തന്നെയല്ലേ.
ഹന്നയില കട്ട്ലേറ്റാട്ടാ. അമ്മായിച്ചൻ റോസിൽ മേടിക്കാറില്ല. എന്താ വെച്ചാൽ പണ്ടത്തെ എന്തൊരു സൗന്ദര്യപ്പണക്ക അമ്മായിച്ചൻ അവിടെ കമ്പനി നടത്തി നിന്ന കാലത്ത്. ഉപ്മാവും തരി ചിക്കനും കൂടിയിട്ട്.
എന്തൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. അപ്പോൾ ഇതൊക്കെ തിന്ന് തീർക്കണം. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.